ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ എന്നിവ 6 മാസമായി എൽഡിഎഫ് സർക്കാർ തടഞ്ഞുവെച്ചിരിക്കുകയാണെന്നാരോപിച്ച് ബിജെപി പറപ്പൂക്കര പഞ്ചായത്ത് സമിതി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അമ്മമാരുമായി പിച്ചച്ചട്ടി ഏന്തിയായിരുന്നു സമരം. കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി മുരളി കൊടകര ധർണ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് രാമദാസ് വയലൂർ അധ്യക്ഷത വഹിച്ചു. ബിജെപി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തലൂർ, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ പ്രകാശൻ, കെ വി സുഭാഷ്, ശ്രുതി ശിവപ്രസാദ്, നന്ദിനി സതീശൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാഹുൽ നന്ദിക്കര എന്നിവർ സംസാരിച്ചു.
ഈ അലിബാബയും 40 കള്ളന്മാരും ഭരിക്കുന്ന കേരളത്തില് അവരൊരു ജനസർക്കസ് നടത്തി. എന്തിനു വേണ്ടിയിട്ടാ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അവര് നടത്തിയത്? എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരും അച്ഛന്മാരും ചേട്ടന്മാരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാ. അവരെന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ ജനസർക്കസ് നടത്തിയത്? അവർക്കൊരു വണ്ടിയിലേക്ക് കയറാൻ ലിഫ്റ്റ്, രണ്ട് പടി കയറാൻ പറ്റാത്ത മന്ത്രിയാണോ ഈ കേരളത്തിനെ രക്ഷിക്കാൻ പോണ പിണറായി? ഈ അഴിമതി വീരൻ. കള്ള. ഞാൻ ഇനി ഒന്ന് പറഞ്ഞു വന്നാൽ എനിക്കിത്.